ഇന്ത്യ തങ്ങളുടെ വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നു. ആകാശഭീഷണികൾക്കെതിരെ ഒരു നൂതന സുരക്ഷാ കവചം നിർമ്മിക്കുന്നതിനായി 36,000 കോടി രൂപയുടെ ഒരു സുപ്രധാന പ്രതിരോധ കരാറിന് സർക്കാർ അംഗീകാരം നൽകി. ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ താഴ്ന്നു പറക്കുന്ന ഡ്രോണുകളും മിസൈലുകളും പുതിയ വെല്ലുവിളികൾ ഉയർത്തുന്നു, കാരണം ദീർഘദൂര റഡാറുകൾക്ക് അവയെ കണ്ടെത്താൻ പ്രയാസമാണ്. ഈ പ്രത്യേക ഭീഷണിയെ നേരിടാൻ ഇന്ത്യയ്ക്ക് വേഗതയേറിയതും പ്രത്യേകവുമായ ഒരു സംവിധാനം ആവശ്യമായിരുന്നു. ഇവിടെയാണ് QRSAMന്റെ പ്രസക്തി. Quick Reaction Surface to Air Missile. DRDO ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത ഈ മൊബൈൽ സംവിധാനം നമ്മുടെ പുതിയ കാവൽക്കാരനാണ്. ശത്രുവിമാനങ്ങളെയും ഹെലികോപ്റ്ററുകളെയും ഡ്രോണുകളെയും 30 കിലോമീറ്റർ ദൂരപരിധിയിൽ വരെ അതിശയകരമായ കൃത്യതയോടെ കണ്ടെത്താനും നശിപ്പിക്കാനും ഇതിനു കഴിയും. ഈ കരാർ പ്രകാരം മൂന്ന് പുതിയ QRSAM റെജിമെന്റുകൾ സൈന്യത്തിന് ലഭിക്കും. ഇന്ത്യയുടെ വ്യോമാതിർത്തികൾ സുരക്ഷിതമായി നിലനിർത്തിക്കൊണ്ട് ഒരു ബഹുതല അഭേദ്യമായ വ്യോമ പ്രതിരോധ ശൃംഖല സൃഷ്ടിക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പാണിത്.